നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും നേതാക്കൾ കൂടുമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രമുഖ നേതാക്കൾ പോലും കൂടുമാറ്റം നടത്തുമ്പോൾ എല്ലാ പാർട്ടിക്കുള്ളിലെയും ഉൾപ്പോര് പുറത്തുവരുന്ന സാഹചര്യമാണുള്ളത്. ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ കൂടുമാറ്റ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കെയാണ് ഇപ്പോൾ മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പദ്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എന്നതാണ് ആ വാർത്ത. വാർത്ത പുറത്തു വന്നതോടെ വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴി തെളിയിച്ചത്. കാരണം നേരത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് ചേക്കേറുകയും പാർട്ടി അംഗത്വം സ്വീകരിച്ചതിന് പ്രത്യുപകാരമായി പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വം നൽകുകയും ചെയ്തിരുന്നു. അതുപോലെ പത്മജ വേണുഗോപാലും ബി ജെ പി അംഗത്വം സ്വീകരിച്ചാൽ ഒരുപക്ഷെ ബി ജെ പിയുടെ ചാലക്കുടി സീറ്റിൽ നിന്നും മത്സരിക്കാനും സാധ്യത ഏറെയാണ് എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളെയൊക്കെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സ്വാഭാവികമായി ഏതൊരു പാർട്ടിക്കുള്ളിലും ഉണ്ടാകുന്ന സൗന്ദര്യപ്പിണക്കം മാത്രമാണ് അത്. മറ്റൊരു പാർട്ടിയിൽ പോകുന്ന കാര്യം ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്നും ഒരിക്കലും ആലോചിക്കില്ല എന്നുമാണ് പത്മജ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നു. എന്തായാലും പത്മജ ബി ജെ പിയിലേക്കെന്ന് കേട്ടയുടൻ മൈക്കും ക്യാമറയും പൊക്കിപ്പിടിച്ച് ഓടിയവരൊക്കെ അല്പം വിയർത്തു എന്നല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് സത്യം.